ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ അനിലങ്കിൾ, മറ്റ് അഡ്മിന്മാർക്കും എല്ലാ അച്ഛനമ്മമാർക്കും ബാലവേദിയിലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ മേടമാസത്തിലെ തിരുച്ചതയ ദിനത്തിൽ ആരംഭിച്ച 100 ദിന ശിവകുടുംബ പ്രാർത്ഥനാ യജ്ഞത്തിൽ ഞാനും പങ്കാളിയാകുന്നു. സമർപ്പണത്തിനായി എനിക്ക് കിട്ടിയിരിക്കുന്നത് ഗുഹാഷ്ടകത്തിലെ 6-ാമത്തെ ശ്ലോകമാണ്. അതിനു മുൻപ് ഗുരുവിനെ കുറിച്ച് ലഘുവിവരണം നൽകുന്നു. സ്വാമിയുടെ 21-ാം വയസ്സിൽ സംസ്കൃതം പഠിക്കാനായി കരുനാഗപ്പള്ളി താലൂക്കിൽ രാമൻപിള്ള ആശാൻ അവർകളുടെ അടുത്തേക്ക് പോയി. അവിടെ വാരണപ്പിള്ളി എന്ന പ്രസിദ്ധമായ തറവാട്ടിലാണ് താമസിച്ചിരുന്നത്. വാരണപ്പിള്ളി തറവാട്ടിലെ കാരണവരുടെ ആവശ്യപ്രകാരം ഗളേന്ദ്രമോക്ഷം കഥയെ വഞ്ചിപ്പാട്ടായി എഴുതിയത് ഇപ്പോഴും അവിടുത്തുകാരിൽ ചിലർ പാടിക്കേൾക്കാറുണ്ട് എന്ന് പറയുന്നു. സ്വാമിയുടെ ഇഷ്ടദേവത അപ്പോൾ വിഷ്ണുവായിരുന്നു. ബാലകൃഷ്ണനെ പലപ്പോഴും മുമ്പിൽ കൂത്താടുന്നതായി സ്വാമി പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുണ്ടത്രേ. ആ കാലത്ത് രചിച്ച കൃതിയാണ് ശ്രീകൃഷ്ണ ദർശനം. ഇനി എനിക്കായി കിട്ടിയ ശ്ലോകത്തിലേക്ക് കടക്കാം. മാന്യം മുനിഭിരമാന്യം മഞ്ജുജടാസർപ്പം ജിതഗന്ധർപ്പം ആഗൽപാമൃതതരളതരംഗമനാസംഗം സകലാസംഗം ഭാസാഹൃദരിത ഭാസ്വന്തം ഭവിസ്വാന്തം ജിതബീസ്വാന്തം കാമം കാമനി കാമം പ്രണമദ ദേവേശം ഗുഹമാവേശം. മുനികളാൽ മാനിക്കപ്പെടുന്നവനും തനിക്ക് മാനിക്കേണ്ടതായി ആരുമില്ലാത്തവനും മനോഹരമായ ജടയോടും സർപ്പത്തോടും കൂടിയവനും കാമനെ ജയിച്ചവനും കൽപ്പം വരെ അമൃതത്തിലെ തിരയായവനും അസംഗനും കാന്തി കൊണ്ട് സൂര്യനെ വെന്നവനും മംഗളകരമായ മനസ്സോടു കൂടിയവനും കാമരൂപനും കാമമേ ഇല്ലാത്തവനും ദേവേശനുമായ ഗുഹനെ ആവേശത്തോടെ വണങ്ങുവിൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ.